യോഹന്നാൻ 17-ന്റെ 3-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം വായിക്കുവാൻ സാധിക്കും: ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ ആകുന്നു. ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ എന്ന് പറയുന്നു. നാം ഈ ലോകത്ത് ചിന്തിക്കുന്നത് നാം മരിച്ചു കഴിഞ്ഞാൽ നാം സ്വർഗത്തിൽ എത്തപ്പെടുമ്പോഴാണ് നിത്യജീവൻ പ്രാപിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ വാക്യത്തിൽ വ്യക്തമാക്കുന്നു, ഏക സത്യ ദൈവത്തെ നാം മനസ്സിലാക്കുന്നത്, ഏക സത്യ ദൈവവും ആ ദൈവം പുത്രനായി ഭൂമിയിൽ മനുഷ്യരൂപത്തിൽ രൂപപ്പെട്ടതായ യേശു ക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവന്റെ അവകാശമായി മാറുന്നത്. നാം കർത്താവിനെ തന്റെ സ്വന്തം രക്ഷിതാവായി, കർത്താവാണ് ഏക ദൈവം, കർത്താവാണ് ഏക രക്ഷകൻ എന്നൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നിത്യജീവന് അവകാശമായി തീരുന്നത്. എന്നാൽ ഇങ്ങനെ നാം മനസ്സിലാക്കി എന്ന് വച്ചിട്ട് പാപപ്രവൃത്തിയിലേക്ക് പോകുമ്പോൾ ദൈവം നമുക്കായി വച്ചിരിക്കുന്ന ആ നിത്യജീവന്റെ അവകാശം നമ്മിൽ നിന്ന് എടുക്കപ്പെടുവാൻ ഇടയായി തീരും. നാം കർത്താവിനെ രുചിച്ചറിഞ്ഞാൽ, നാം സത്യദൈവത്തെ, ഏക സത്യദൈവത്തെ മനസ്സിലാക്കിയാൽ, നാം പാപത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ്, മ്ലേച്ഛതകളിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് കർത്താവിന്റെ ഹിതപ്രകാരം, കർത്താവിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്ന മക്കളായി നാം ഓരോരുത്തരും ജീവിക്കുമ്പോൾ നിത്യജീവൻ നമ്മുടെ ജീവിതത്തിൽ അവകാശമായി നിലനിൽക്കുകയും നമ്മുടെ മരണശേഷം നമുക്ക് സ്വർഗത്തിൽ എത്തപ്പെടുവാനും നിത്യജീവന് അവകാശമായി തീരുവാനും സാധിക്കും. കർത്താവിനെ നമ്മുടെ രക്ഷിതാവായി, കർത്താവാണ് ഏക സത്യദൈവമെന്ന് നാം മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിൽ നിത്യജീവന് അവകാശമായി തീരുവാൻ ഇടയായി തീരും. കർത്താവിനെ രുചിച്ചറിയുന്നവർക്കാണ് നിത്യജീവൻ അവകാശമായി ലഭിക്കുന്നത് എന്നാണ് യോഹന്നാൻ അപ്പോസ്തലൻ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിൽ 3-ാം വാക്യത്തിൽ വ്യക്തമായി നമുക്ക് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന എല്ലാവർക്കും നിത്യജീവൻ പ്രാപിക്കുവാൻ ഇടയായി തീരും. കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന ഏത് വ്യക്തിക്കും കർത്താവിന് ഹിതമില്ലാത്ത, കർത്താവിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുവാൻ ഭയപ്പെടുന്നവരായിരിക്കും. കർത്താവിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. അതിനായി നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് കർത്താവിന് ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ നാം നമ്മുടെ തീരുമാനത്തെ പുതുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നിത്യജീവന് അവകാശം നമുക്ക് നൽകുവാൻ ഇടയായിത്തീരും.